Good evening Missus Prabha Narendran.
എന്റെ കയ്യിൽ നിന്ന് വിടൂ, എന്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്.
Okay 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 okay. Hello Prem, Prem Krishnan. I am Narendran and this is Missus Prabha Narendran.
അല്ല, താനെന്തിനാ വെള്ളത്തിരിക്കുന്നത്? രവി എവിടെ?
അല്ല, താൻ ഈ നാട്ടിലെങ്കിലും ഇല്ലായിരുന്നത്.
ഞാനേ പുതിയ നാവിൽ പെരുന്നാളിന് കടുവ വിളിക്ക് പോയി അഞ്ചു രൂപ കിട്ടി. കുലുക്കക്കുത്തി വെച്ച് അത് മുഴുവൻ രവിയോട് ചുവാനാ ചോദിക്കാൻ വന്നതാ.
എന്നാലേ തന്റെ രവി ഒളിച്ചുപോയി. തഹസിൽദാർ അദ്ദേഹത്തിന്റെ മോളെയും തട്ടിക്കൊണ്ടുപോയി.
അല്ല, ഒന്നവിടെ നിന്നാ തരക്കേടില്ലായിരുന്നു. ചായ കൂടിയല്ല, പെണ്ണ് കാണലാണ് ഉദ്ദേശം. അത് മനസ്സിലായി കാണുമല്ലോ. ചായ കുടിക്കാം. ആ അല്ല, വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഊമയാണോ, ദിക്കുണ്ടോ?
നടക്കത്തില്ല. ഇത്രയും കാലം എന്നെ ഇട്ട് ഇഞ്ച ചതക്കുന്നത് പോലെ ചതച്ചതിന് ദൈവം എനിക്ക് തന്നത്. It is my reward. ആര് പറഞ്ഞു?
കൊടുക്കണ്ട കൊടുക്കണ്ട.
ആ,
അങ്ങനെയാണെങ്കിൽ നേരെ വീട്ടിൽ കൊണ്ടുപോയി അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കേ. സിന്ധുവിന്റെ കല്യാണം നടത്താൻ പറ. അതാണല്ലോ ഒരു ഭാരം. അത് ഇറക്കി വെച്ചിട്ട് എന്നെ വന്ന് വിളിക്കേ. ഈ പറഞ്ഞ പോലെ നമുക്ക് എവിടെ വേണേ പോവാം.
Thank you. ഞാനത് ഓർത്തില്ല. ഈ എക്സൈറ്റ്മെന്റിലെ ഞാനൊന്നും ഓർത്തില്ല. ഞാൻ ഇന്ന് തന്നെ വീട്ടിൽ പോവാം. എന്നിട്ട് അച്ഛനെ ഏൽപ്പിച്ച് നാളെ തിരിച്ചു വരാം.
എന്റെ പേര് ദിലീപ്. എനിക്കും എന്റെ ചങ്ങാതിമാർക്കും ഖുശ്ബു എന്ന് പറഞ്ഞ ജീവനാ. എന്ന് വെച്ചാ ജീവന്റെ ജീവൻ. ഇപ്പൊ തന്നെ ഏതാണ്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ?
കുറച്ചുനാൾ വെച്ചോട്ടെ എന്ന് ചോദിക്കാൻ പോവായിരുന്നു ഞാൻ.
വെച്ചോളൂ.
പോട്ടെ.
ഹലോ, ഒന്ന് മാറൂ. എന്താ മിഴിച്ചു നോക്കണേ? ഹലോ,
ആരാത്?
അമ്മമ്മ, മനു.
എന്താ കൃഷ്ണ, അമ്മമ്മയുടെ കുട്ടാ വാ.
സോറി, ഉണ്ടപ്പാറു വീണ്ടും തടിച്ചോ?
ഏയ് അടി, നീ അങ്ങ് പൊക്കം വെച്ച ആളായല്ലോടാ. യാത്രയൊക്കെ സുഖമായോ?
ഓ.
എന്തിനാ ഇല്ലാത്തൊക്കെ ഉണ്ടാക്കി പറയണത്? ഏത് സാഹചര്യത്തിലായാലും സുഷ്മ അത് പറയാൻ പാടില്ലായിരുന്നു. ഉടനെ പോയി അമ്മയോട് തിരുത്തണം സുഷ്മ തന്നെ.
ഇല്ല സച്ചു, കുറച്ചു നാളിതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, പ്ലീസ്.
പറ്റില്ല, തിരുത്തണം. നമ്മൾ തമ്മിലൊന്നും ഇല്ലല്ലോ. ഇല്ലാത്തൊന്നും ഉണ്ടാക്കി പറയാൻ ഞാൻ സമ്മതിക്കില്ല. സുഷമ തന്നെ പോയി പറയുന്നോ അതോ ഞാൻ പോയി പറയണോ? പറയട്ടെ?
പറ.
ഒരിക്കൽ വൃശ്ചിക മഞ്ഞുള്ള സുന്ദരമായ ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത് ഞാൻ
കുരങ്ങന്റെ ആവാസ വ്യവസ്ഥ തകരും, ജൈവ വൈവിധ്യം തകരും. എന്തൊക്കെ ബഹളങ്ങളാ. ഇടുക്കിയിലെ ജൈവ വൈവിധ്യം തകർത്തിട്ട് കിട്ടുന്ന കറണ്ടല്ലേ ഈ പരിസ്ഥിതിക്കാരൊക്കെ വീട്ടിൽ കത്തുന്നത്? അല്ലെങ്കിലും സ്വന്തം സുഖസൗകര്യങ്ങളുടെ കാര്യം വരുമ്പോ സിംഹവാലനും ഇല്ല, ജൈവ വൈവിധ്യം ഇല്ല. നീ എത്തിയെന്നറിഞ്ഞു, വിവാഹവിശേഷങ്ങൾ അനൂപ് വഴി അറിഞ്ഞു. ഞാനപ്പോ കണ്ണൂരായിരുന്നു, ഇപ്പൊ നാട്ടിലെത്തിയതുള്ളൂ. ഒന്നങ്ങോട്ട് ഇറങ്ങണമെന്ന് കരുതിയിരിക്കായിരുന്നു, ഒഴിവ് കിട്ടണ്ടടാ.
കഴിഞ്ഞ ആഴ്ച ഗൾഫിൽ നിന്ന് വന്ന ഉമ്മറൊക്കെ പറയുമായിരുന്നു, അറബിയുടെ കയ്യിൽ നിന്ന് കാശെണ്ണി മേടിക്കുമ്പോഴും ഉള്ളു മുഴുവൻ മനശ്ശേരിയിലെ ആ പഴയ വായനശാലയും ഫുട്ബോൾ ഗ്രൗണ്ടും ഒക്കെയാണെന്ന്. ജോലിയും തിരക്കൊക്കെ ആകുമ്പോൾ ഈ ഉമ്മറിനൊക്കെ പോലെ ഒന്ന് ഓർത്ത് വിഷമിക്കാൻ നമുക്കും വേണ്ടടാ ചില കാര്യങ്ങളൊക്കെ.
അമ്മേ, അമ്മേ.
ഇതാ വരുന്നു ഹരി. നീ വല്ലതും കഴിച്ചോ?
ഇല്ലമ്മേ, എനിക്കെന്തെങ്കിലും താ.
കൈ കഴുകിയിട്ട് വന്നിരിക്കും.
അമ്മയുടെ മുഖം കണ്ടിട്ട് ഇന്നും അച്ഛൻ്റെ ആണ്ടാണോ എന്ന് ഞാൻ സംശയിച്ചു പോയി. എന്താ അമ്മേ?
ഉമ്മറിന്റെ ഉമ്മയെ ഞാൻ ഇന്ന് കണ്ടിരുന്നു. അവൻ പഠിച്ച് പാസ്സായി ഗൾഫിലേക്ക് പോയി.
എന്ന് പോയി?
എന്ന് പോയാലും ശരി, അവനൊരു നല്ല ജോലി കിട്ടിയിട്ടുണ്ടെന്ന് ഉമ്മയ്ക്ക് കത്തെഴുതിയിട്ടുണ്ട്. നിനക്കും അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല ജോലിക്ക് ശ്രമിച്ചൂടെ ഹരി?
Well, you you haven't changed a bit, man. Not a bit.
But you guys have changed a lot. എന്ത് കോല ഇത് രണ്ടിന്റെ?
അതോ കഥ കംപ്ലീറ്റ് പറയാ. അതിന് മുമ്പ് ടോയ്ലറ്റ് എവിടെയാന്ന് പറയാ. എനിക്കിപ്പോ പൊട്ടും.
നീ ഇപ്പോഴും പഴയ കാവടി തന്നെ. ദേ, ആ ഡോറ് തുറന്നില്ലേ?
Okay, thanks thanks. അപ്പാ, ചെയിൻ റെസ്റ്റോറന്റാ ആരൊക്കെ ശരിയാ, പക്ഷെ ടോയ്ലറ്റ് വെച്ചേക്കണ കണ്ട വെറുതെ അല്ല ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കണ നിന്റെ കേരളത്തിലൊന്ന് കിണ്ടിയാ ഉള്ളതെന്ന്. പൊറോട്ടയും ബീഫും തിന്നാൻ കൊള്ളാം.
പിന്നെ
லண்டன் போ போறியா?
ம், அங்க ஒரு வேலை, கூடவே மேல் படிப்பு.
அங்க எதுக்கு?
ஆனா இங்கதான் எந்த சேஞ்சும் இல்ல. அதே கிராமபோன், அதே டேபிள், அதே டேப்லெட்ஸ், சேம் பார்ட்டி. ஒரே ஒரு சின்ன சேஞ்ச் என்னன்னா அந்த